24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
മാസപ്പടി വിവാദത്തിൽ ഷോൺ ജോർജിന് മറുപടിയുമായി ഡോക്ടർ TM Thomas Isaac. ദുബായിലെ എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനിയും വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസും രണ്ടും രണ്ടാണ്. ഇരു കമ്പനികളുമായി ബന്ധമില്ലെന്നും ഡോക്ടർ TM Thomas Isaac Facebook പോസ്റ്റിൽ വ്യക്തമാക്കി. കള്ളക്കഥയ്ക്ക് പിന്നിൽ ആരാണെന്നും കുഴൽനാടൻ കേസിലേതുപോലെ ഇതിലും തീർപ്പുണ്ടാകണമെന്നും തോമസ് ഐസക് പറഞ്ഞു. MG Pradesh വിവരങ്ങളുമായി ചേർന്നു. പ്രതീഷ്, ഐസക് പറയുകയാണ് ആ ഉപഹർജി പിൻവലിക്കാൻ അനുവദിക്കരുത്, കോടതിയിൽ അതിനൊരു തീർപ്പുണ്ടാവണം എന്ന് പറയുകയാണ്. പ്രതീഷ്.
ഹാഷ്മി, തീർച്ചയായും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് വിദേശത്തും അക്കൗണ്ട് ഉണ്ട് എന്ന ഷോൺ ജോർജിന്റെ ആരോപണത്തിനാണ് ഇപ്പോൾ മറുപടിയുമായി മുൻ ധനമന്ത്രി കൂടിയായ തോമസ് ഐസക് രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഷോൺ ജോർജിന് ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യം, വീണ വിജയന്റെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണ്. എന്നാൽ ഈ ആരോപണമായി ഉന്നയിക്കുന്ന ദുബായ് കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നാണ്. അതായത് ഈ രണ്ടും രണ്ട് കമ്പനിയാണ് എന്നതാണ് തോമസ് ഐസക് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിക്കുന്ന കാര്യം. മറ്റൊന്ന്, ഈ ദുബായ് കമ്പനിക്ക് നിലവിൽ 5 കോർപ്പറേറ്റ് ഓഫീസുകളാണ് ഉള്ളത്. 3 എണ്ണം UAE-യിലും ഒരെണ്ണം ലണ്ടനിലും മറ്റൊന്ന് ബാംഗ്ലൂരുമാണ്. ഈ ബാംഗ്ലൂരിൽ ഉള്ള കോർപ്പറേറ്റ് ഓഫീസിന്റെ പേര് Exalogico Systems and Services Private Limited എന്നാണ്. അതായത് ഷോൺ ജോർജ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഈ ദുബായ് കമ്പനി തന്നെ തള്ളിയിട്ടുണ്ട്. തങ്ങൾക്ക് ഈ വീണ വിജയന്റെ കമ്പനിയുമായി യാതൊരു ബന്ധമില്ലെന്ന് ദുബായ് കമ്പനി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ ഈ കള്ളക്കഥ എന്തിനു മെനഞ്ഞു എന്നതാണ് തോമസ് ഐസക് ചോദിക്കുന്നത്.
യെസ്,
ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഉപഹർജി പിൻവലിക്കാൻ കോടതി അനുവദിക്കരുതെന്ന മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടൻ ഉണ്ടായതുപോലുള്ള ഒരു തിരിച്ചടി ഈ കേസിലും ഉണ്ടാകണമെന്നതാണ് തോമസ് ഐസക് പറയുന്ന കാര്യം. ഹാഷ്മി.
ഓക്കെ, MG പ്രതീഷാണ് ആ വാർത്തയുടെ എന്ന് പറഞ്ഞാൽ തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ വിശദാംശങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.